നമസ്കാരം ചേട്ടാ.
നമസ്കാരം. അതായത് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ടും ചീത്തക്കാലമാണ്. ബീഹാറിലെ വോട്ട് ചോരി കഴിഞ്ഞിട്ട് അദ്ദേഹം രണ്ട് രാജ്യങ്ങൾ സന്ദർശിച്ചു. ഒന്ന് മലേഷ്യയും മറ്റൊന്ന് കൊളംബിയയും.
കൊളംബിയ.
കൊളംബിയയിലെ പണ്ടത്തെ ഡ്രഗ് രാജാവുമായിട്ട്, ഡ്രഗ് രാജാവിൻ്റെ മകളുമായിട്ട് ഇദ്ദേഹത്തിനൊരു അന്തർധാരയുള്ളതായിട്ട് പറയുന്നു.
ആ ആ
ഞാൻ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയല്ല എന്ന് പറഞ്ഞതിനെ അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. പക്ഷേ കൊളംബിയയ്ക്ക് ഇപ്പോൾ കഷ്ടകാലം വരാം. കൊളംബിയ മാത്രമല്ല, കൊളംബിയ, അതുപോലെ തന്നെ വെനീസ്യുല, അതുപോലെ തന്നെ മെക്സിക്കോ. മെക്സിക്കോ എന്ന് പറഞ്ഞാൽ അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന രാജ്യമാണ്.
അതെ.
അതിർത്തി കടന്ന് അങ്ങോട്ട് ആളുകൾ ചേരുന്നുണ്ട്. ഈ രാജ്യങ്ങൾക്കെല്ലാം എതിരായിട്ട് ട്രംപ് ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഫലത്തിലിപ്പോൾ. ആ യുദ്ധമെന്ന് പറയുന്നത് ആ രാജ്യങ്ങളുടെ രാഷ്ട്രീയ രേഖകൾക്ക്, രാഷ്ട്രീയത്തിനെതിരായിട്ടല്ല, അവിടുത്തെ മയക്കുമരുന്ന് കാർട്ടലുകൾക്കെതിരായിട്ട്. ഈ കാർട്ടലുകൾ എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം. നമ്മൾ ഉപജാപക സംഘം, കൊള്ള സംഘം എന്നൊക്കെ പറയും. സംഘത്തിനേക്കാൾ ശക്തി കൂടിയതാണ് മാഫിയ എന്ന് പറഞ്ഞാൽ അവർക്ക് ഗുണ്ടാ സംഘങ്ങളുണ്ടാകും, കൊട്ടേഷൻ സംഘങ്ങളും ആളെ തട്ടും. ഈ മാഫിയയ്ക്കും അപ്പുറം ശക്തി ആർജിച്ച രാജ്യാന്തര ബന്ധങ്ങൾ രാജ്യങ്ങളെ തന്നെ കീഴ്പ്പെടുത്താനും അവിടുത്തെ രാഷ്ട്രീയ ശക്തികളെ തന്നെ സ്വാധീനിക്കാനും കഴിവുള്ള സ്വാധീന ശക്തിയുള്ള ആളുകളെയാണ് നമ്മൾ കാർട്ടൽ എന്ന് പറയുന്നത്.
ഓ
നമ്മുടെ ജോർജ് സൊറോസിനെ പോലെ അവിടുത്തെ ഭരണാധികാരികളെ പോലും മാറ്റാൻ പറ്റും.
ആ
അത്തരം ശക്തിയുള്ളതിനെയാണ് കാർട്ടൽ.
ആ
ശബരിമലയുടേത് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, കാർട്ടൽ. അവിടെ ഒരു കാർട്ടൽ പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർക്കിതൊക്കെ കഴിയുന്നത് എന്നാണ് പറയുന്നത്.
ആ അതെ, എല്ലാത്തിനും അതീതമായിട്ടുള്ള സംഘം
അപ്പോൾ പേടിക്കണം, അത് രാജ്യങ്ങൾക്ക് പോലും നേരിടാൻ കഴിയാത്ത അത്ര ശക്തി ആർജിച്ചിട്ടുള്ള നിഗൂഢ സംഘങ്ങൾ, മാഫിയകളും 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 ചേരുന്ന ഒന്ന്.
ശക്തി ആർജിച്ചു. അതെ അതെ.
അത്തരം കാർട്ടലുകളെയെല്ലാം ട്രംപ് ഇപ്പോൾ യുദ്ധം ചെയ്ത് അവസാനിപ്പിക്കാൻ പോവുകയാണ്.
ഉം
അവിടെ മറ്റെല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലും എന്നതുപോലെ ഇത് കാര്യത്തിലും രണ്ട് അഭിപ്രായങ്ങളുണ്ട്.
ഉം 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 ഉം
തീർച്ചയായിട്ടും റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനാണ് ട്രംപ് എന്നതുകൊണ്ട് എതിർക്കുന്നത് സ്വാഭാവികമായിട്ടും ഡെമോക്രാറ്റുകളാണ്.
ഉം ഉം ഉം
പക്ഷേ ഡെമോക്രാറ്റുകൾ മാത്രമല്ല ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള പെൻറ്റഗൺ, അവരുടെ പ്രതിരോധ കേന്ദ്രമായിട്ടുള്ള പെൻറ്റഗണും അവർ പറയുന്ന ആവശ്യമില്ലാതെ ഈ രാജ്യങ്ങളുമായിട്ട് യുദ്ധത്തിന് പോയി നമുക്ക് അതിനുള്ള സൈനിക സന്നാഹമൊന്നുമില്ല, രാജ്യം തന്നെ സാമ്പത്തിക തകർച്ചയിലാണ് എന്നുള്ളൊരു വാണിംഗ് അവർ കൊടുക്കുന്നു.
അവരെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കറക്റ്റ്.
ഡെമോക്രാറ്റുകൾ പറയുന്ന പ്രസിഡന്റിന് ഇതുമാതിരിയുള്ള അധികാരമുണ്ടോ? അമേരിക്കൻ ഫെഡറൽ ഭരണഘടന പ്രകാരം ഇങ്ങനെ ഒരു യുദ്ധത്തിന് പോകുമ്പോൾ കോൺഗ്രസിനെ അറിയിച്ചിരിക്കണമെന്നാണ്. കോൺഗ്രസിന് എതിർപ്പുണ്ടെങ്കിൽ അത് പര്യാലോചിക്കണം പ്രസിഡന്റ് എന്നുള്ളതാണ്.
War power act, war power act.
അങ്ങനൊന്നും Trump war power act 1973 നിലവിൽ വന്ന ഒരു ആക്റ്റാണത്.
അതെ അതെ
അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ വളരെ വിവാദമായിട്ടുണ്ട് അവിടെ.
അതെ
കാരണം ഈ ആക്ട് ഉപയോഗിച്ച് ട്രംപ് പറയുന്നത്, ട്രംപ് ഒരു പിടുത്തമാണ്, ഭരണഘടനയൊന്നും പുള്ളി മാനിക്കുന്നില്ല, അവരെയൊന്നും അറിയിക്കേണ്ട കാര്യമില്ലെന്നുള്ളതാണ് പുള്ളിയുടെ സിദ്ധാന്തം.
അതെ ആ അതെ അതെ അതെ
കാരണം ഇത് യുദ്ധമല്ല, ഇത് കാർട്ടലുകൾക്കെതിരായിട്ടുള്ള സൈനിക നീക്കമാണ്, അത് പറയേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള തർക്കത്തിലാണ്.
അതെ.
അപ്പോൾ എന്തും ചെയ്യും ട്രംപ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോൾ അതെന്തായി തീരും എന്നുള്ളത് ലോകം വളരെ ഗൗരവത്തോടു കൂടി വീക്ഷിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ഈ ചുങ്കം യുദ്ധം, വ്യാപാര യുദ്ധം ഏതാണ്ട് ഇപ്പോൾ കഴിയാറായി.
ഇനി അടുത്തതായിട്ട് വരുന്ന യുദ്ധം ഈ കാർട്ടലുകൾക്കെതിരായിട്ടുള്ള യുദ്ധമാണ്. ആ യുദ്ധമാണ് ഇനി അതിനുള്ള അരങ്ങ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെന്റഗന്റെ ഈ തടസ്സവാദങ്ങളൊന്നും ട്രംപ് വഹിക്കുകയില്ല. പുള്ളി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇങ്ങനെ വെച്ചുകൊണ്ട് അങ്ങ് ഒപ്പിടും, അതാ നമ്മൾ യുദ്ധം, സൈന്യം അങ്ങോട്ട് നീങ്ങിക്കോ പറഞ്ഞാൽ സൈന്യം നീങ്ങിയേ പറ്റൂ. അമേരിക്കൻ ഭരണഘടന പറഞ്ഞ
തീർച്ചയായും ഈ കാർട്ടലുകൾക്കെതിരായ യുദ്ധം അമേരിക്ക തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നും തുടങ്ങിയല്ലത്, ഇത് കുറച്ച് കാലമായി.
അല്ല,
ഇപ്പം നമുക്ക് അറിയാം, ഈ ബൊളീവിയയിലും പെറുവിലും കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സ്നോ ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള, സ്നോ ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുദ്ധം അവിടെ നടന്നിരുന്നു.
സ്നോ ക്യാപ്പ്, അതെ,
അപ്പോൾ അത് പിന്നെ ഈ ലഹരി, അപ്പൊ അത് കോടിക്കണക്കിന് കൊക്കൈൻ പിടിച്ചെടുത്ത് കത്തിക്കുകയും ചെയ്തൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അവർ റൂട്ടെല്ലാം മാറ്റി. അപ്പോൾ അത് ഡിസ്പ്ലേസ്മെന്റ് നടത്തി കളഞ്ഞു അവര് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് അവർ റൂട്ട് മാറ്റിയിട്ട് ഒക്കെ ഉണ്ടായി. പക്ഷെ ഈ പ്രാദേശികവാസികൾക്ക് ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇതൊക്കെ നടത്തിയപ്പോൾ പ്രാദേശികവാസികൾക്ക് വലിയ ദുരന്തമുണ്ടായി, അവർക്ക് വലിയ നഷ്ടങ്ങളുണ്ടായി. ഇത് ആ കാലത്തൊരു വിമർശനമുണ്ടായി. ഇനിയിപ്പോ പ്ലാൻ കൊളംബിയയിലേക്ക് പോയാൽ 2000 തുടങ്ങിയ ഈ പ്ലാൻ കൊളംബിയ എന്ന് പറയുന്നത് അവർ നടപ്പാക്കിയെങ്കിലും കഴിഞ്ഞ 70 വർഷമായിട്ട് നീണ്ട ബന്ധമാണ് കൊളംബിയയും അമേരിക്കയും തമ്മിലുള്ളത്. 40 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാര മൂല്യമുള്ള കച്ചവടം നടക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ആശ്രിത രാജ്യം പരസ്പരം നല്ല ബന്ധത്തിലുണ്ടായിരുന്ന ഒരു രാജ്യമാണ് കൊളംബിയ എന്ന് പറയുന്നത്. ആ കൊളംബിയയുടെ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ഇപ്പം അമേരിക്കക്കെതിരായി തിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഒരു ഇടതുപക്ഷവാദിയാണ്. അപ്പൊ അദ്ദേഹം തീർച്ചയായിട്ടും അവിടെ മാത്രമല്ല, ട്രംപ് പറയുന്നത് അദ്ദേഹത്തെ ഡ്രഗ് ലോർഡ് എന്നാണ് വിളിച്ചത്. ഡ്രഗ് ലോർഡ്, മയക്കുമരുന്ന് രാജാവ് എന്ന് തന്നെ വിളിച്ചത്.
മയക്കുമരുന്ന് രാജാവ്,
ലോർഡ് എന്ന് പറഞ്ഞപ്പോൾ ദുഷ്പ്രഭുത്വം എന്നുള്ള അർത്ഥത്തിലാണ് ലോർഡ് എന്നുള്ള ആ പ്രയോഗം വെച്ചത്. അപ്പൊ അങ്ങനെ വിളിച്ചത് അത് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചു. അപ്പൊ എന്റെ രാജ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ അമേരിക്ക വരണ്ട എന്ന് അദ്ദേഹത്തിന് പ്ലെയിനായിട്ട് വാണിംഗ് കൊടുക്കണമെന്ന് പറയേണ്ടി വന്നു.
മാണിങ്ങോ
അപ്പൊ പറയേണ്ടി വന്നത് ഇപ്പോൾ ഉടനെ തന്നെ താരിഫ് അടിച്ച് ഇനിയും കൂടുതൽ താരിഫ് അടിച്ച് കൈത്തരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അമേരിക്കക്ക് ഇറങ്ങേണ്ടി വരും എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിലേക്ക് വന്ന് ഒരു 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 നീക്കത്തിലേക്ക് വന്നപ്പോ ഈ മറ്റ് കുറേ ഓപ്പറേഷൻസ് ഉണ്ട്. ഓപ്പറേഷൻ മാർട്ടിലോ എന്ന് പറഞ്ഞ കരീബിയൻ കടൽ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന, അതുവഴി ഉണ്ടായിരുന്ന ഈ ഡ്രഗ് പിന്നെ കടത്തിനെതിരായിട്ട് നടത്തിയ നീക്കങ്ങൾ, ഓപ്പറേഷൻ ആൽവിൻ ഹോണ്ടുറാസിൽ നിന്നുള്ള ഈ മയക്കുമരുന്ന് കടത്തിനെതിരായിട്ടുള്ള സംഗതികൾ ഒക്കെ നടന്നിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ട്രംപ് ഈ ഉണ്ടിരുന്ന നായർക്ക് ഒരു വിളി തോന്നി എന്ന ഒരു പ്രയോഗം പോലെ ഇദ്ദേഹത്തിന് പെട്ടെന്നൊരു വാർ പവർ ആക്ട് 73-ലെ ആ ആക്ട് അങ്ങെടുത്ത് പ്രയോഗിച്ച് അദ്ദേഹം മയക്കുമരുന്ന് കടത്തൊരു ഭീകര ഭീഷണിയാണെന്നും അതിനാൽ അടിയന്തര നടപടികൾക്ക് ഈ നിയമപ്രകാരമുള്ള മുൻകൂർ നിയമാനുസൃതമല്ലാത്ത നടപടികളൊന്നും ആവശ്യമില്ല എന്നുമാണ്, കോൺഗ്രസിനെ അത് അറിയിക്കേണ്ട കാര്യവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
വിളി തോന്നി.
ഇതിപ്പം അങ്ങനെ ഒരു കാര്യം, ഒരു വാറ് പ്രഖ്യാപിച്ചാൽ തന്നെ ആ വാർ ആക്ട് പ്രകാരം 48 മണിക്കൂറിനുള്ളിൽ കോൺഗ്രസിനെ അറിയിച്ച അനുമതി വാങ്ങേണ്ടതാണ്. അങ്ങനെയുള്ളൂ. നോക്കണം, അമേരിക്കയുടെ ഒരു നിയമം എന്ന് ആലോചിച്ച് നോക്കിയേ ചേട്ടൻ.
അതെ അതെ,
ഒരു രാജ്യത്തെ, ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കണമെങ്കിൽ അവർക്ക് അതിന് മുൻകൂട്ടി അവരുടെ അനുമതി വേണ്ട, യുദ്ധ നിയമങ്ങളൊന്നും ആവശ്യമില്ല. ആ യുദ്ധ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പോകാമെന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോ ട്രംപിന് അനുകൂലമായ ഒരു നിലപാടിലേക്ക് ഈ അവിടുത്തെ ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ വളരുന്നത് ഈ പിന്നെ ഒരു പ്രത്യേകതയായിട്ട് നമ്മളിപ്പോൾ കാണേണ്ടി വരും. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് ഇപ്പൊ നോക്കുമ്പോൾ ഇതിന് പിന്നിലൊരു വലിയ ഉദ്ദേശമുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രസീലിന്റെ മുൻ പ്രസിഡന്റിന്റെ മകൻ, അദ്ദേഹം അവിടെ മിനിസ്റ്ററും കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. പിന്നെ ബ്രസീലിന്റെ പിന്നെ ചില തുറമുഖങ്ങളിലൂടെ ഡ്രഗ് കാർട്ടൽ സംഘങ്ങൾ ബോട്ടുകളിലൂടെ വലിയ തോതിൽ ഈ വ്യാപാരം നടത്തുന്നു എന്നും ആയുധങ്ങളും ആളും അർത്ഥവും അയച്ച് ഇതിനെ നശിപ്പിക്കേണ്ടതാണെന്നും അമേരിക്കയുടെ സഹായം, അമേരിക്കയുടെ ഇടപെടൽ അടിയന്തിരമായി ഉണ്ടാവേണ്ടിയിരിക്കുന്നു എന്ന് ആവശ്യപ്പെടുമ്പോൾ ഇതൊരു അവരെ കൊണ്ട് പറയിച്ച പോലെ നമുക്ക് തോന്നും. അപ്പം ഈ മുൻ പ്രസിഡന്റ് ജയർ ബോൾസനാരോയുടെ മകനാണ്, കോൺഗ്രസ് അംഗവുമായിട്ടുള്ള ഫ്ലോവിയോ ബോൾസനാരോ ആണ് ഇപ്പൊ ഈ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രംഗത്ത് വന്നത് നമ്മൾ പെട്ടെന്ന് അങ്ങനെ രംഗത്ത് വന്നതായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതില്ല. ഈ ബോൾസനാരോയുടെ നാവ് എന്ന് പറയുന്നത് ട്രംപിന് വേണ്ടി സംസാരിക്കുന്ന നാവായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. ഈ കടന്നുവരവിന്റെ പിന്നിൽ ട്രംപിന്റെ മറ്റു ചില ഉദ്ദേശങ്ങളുണ്ട്, അമേരിക്കയുടെ താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാര്യം ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രാജ്യങ്ങളിലൊക്കെ ഇപ്പം അങ്ങ് പിന്നെ മുമ്പ് നമ്മൾ ഈ കാര്യം സംസാരിക്കുമ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടാണ് ഇവർ അഫ്ഗാനിൽ അല്ലെങ്കിൽ ഡ്രഗ് കാർട്ടലുകൾക്കെതിരായിട്ട്, അതല്ലെങ്കിൽ മറ്റ് പല മേഖലകളിലും പാകിസ്ഥാനിലെ ഡ്രഗ് കാർട്ടലുകൾക്കെതിരായിട്ട് എന്തുകൊണ്ട് മ്യാൻമാറിൽ അവർക്കെതിരായി നീക്കങ്ങൾ നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ ജിയോ പൊളിറ്റിക്സ് വേറെയാണ്. അവിടെ ഇടപെട്ടാൽ താല്പര്യങ്ങൾ മാറും, എതിരിടാനുള്ള ആളുകൾ മാറും.
അതെ അതെ.
ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ മൂക്കിന് കീഴിലുള്ള ഈ സംഘങ്ങളെ ആളും അർത്ഥവും കൊടുത്ത് ഇവിടുത്തെ ഗറില്ല ഓപ്പറേഷൻസിൽ പങ്കെടുത്തു എന്ന വ്യാജേന, ഈ വ്യാജേന ലഹരി മരുന്ന് വേട്ട എന്ന വ്യാജേന അവിടെ എത്തുകയും ആ മണ്ണിൽ പതിയെ പതിയെ അവരുടെ സ്ഥാനം ഉറപ്പിക്കുകയും അധികാരം ഉറപ്പിക്കുകയും ചെയ്യുന്ന കൊളോണിയൽ ആ സ്വഭാവം, അമേരിക്കയുടെ ആ എക്കാലത്തെയും ആ സ്വഭാവം, അതാണിപ്പോൾ നടപ്പാക്കാൻ ട്രംപ് പ്ലാൻ ചെയ്യുന്നത്. തൊട്ടുമൂക്കിന് മുന്നിലുള്ള സൗഹൃദ രാഷ്ട്രങ്ങളായിട്ടുള്ള തെക്കൻ അമേരിക്കൻ രാഷ്ട്രങ്ങളെ, തെക്കേ അമേരിക്കൻ രാഷ്ട്രങ്ങളെ മുഴുവൻ ആക്രമിക്കാനുള്ള അല്ലെങ്കിൽ ആക്രമിക്കാൻ ഡ്രഗ് കാർട്ടലിന്റെ പേരിൽ, മയക്കുമരുന്നുകളുടെ വേട്ടയുടെ പേരിൽ ആക്രമിക്കുന്നു എന്ന വ്യാജേന വരുന്നത് കൃത്യമായും വ്യക്തമായും ഉദ്ദേശം വ്യക്തമാണ്. ഇതിന് പിന്നിൽ ട്രംപിന്റെ ഉദ്ദേശം തന്നെയാണ്
ഇതിന് പിന്നെ വേറൊരു ഘടകം കൂടി ഉണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം ഇപ്പോഴത്തെ മാർപ്പാപ്പ എന്ന് പറയുന്ന പോപ്പ്, അദ്ദേഹം അമേരിക്കൻ ആദ്യമായിട്ടുണ്ട്, അമേരിക്കൻ കർദിനാൾ ആദ്യമായിട്ടാണ് പോപ്പായിട്ട് വരുന്നത്.
പോപ്പായി വരുന്നത്.
അപ്പോൾ ഈ ക്രിസ്തുമതത്തിൻ്റെ നമ്മൾ പറയുന്ന അതിൻ്റെ ഒരു യാഥാസ്ഥിതിക വിചാരമെന്ന് പറയുന്നത് ഗർഭഛിദ്രം എന്ന് പറയുന്ന പാപമാണ്.
അതെ,
ഈ ഗർഭഛിദ്രത്തിന് അങ്ങേയറ്റം എതിർക്കുന്ന ആളാണ് ട്രംപ്.
ട്രംപ്.
അതുപോലെ ആണും പെണ്ണിനെയും മാത്രമേ, ആദമിനെയും ഹവ്വയെയും മാത്രമേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ.
അതെ, ബാക്കിയുള്ള ആളുകളൊന്നും ശിക്ഷിച്ചിട്ടില്ല.
മൂന്നാമതൊരു ജെൻഡർ ഇല്ല.
അതെ,
ട്രാൻസ്ജെൻഡറുകൾക്ക് പൂർണ്ണമായിട്ട് ഒരു ആനുകൂല്യങ്ങളും കൊടുക്കുകയില്ല. അവരുടെ ആനുകൂല്യങ്ങളെല്ലാം പിൻവലിച്ച ആളാണ് ട്രംപ്.
കൊടുക്കാത്ത അതിന് അതെ അതെ
അപ്പോൾ തികച്ചും ആ ക്രിസ്തീയ പാതയിലൂടെയാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ച്. അത് തെറ്റൊന്നുമില്ലാത്ത കാര്യമാണ്. ആ കൂടുതൽ യാഥാസ്ഥിതികനായ ഒരു ക്രിസ്ത്യാനിയാണ് അദ്ദേഹം.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ പോപ്പ് അമേരിക്കനായിരിക്കുകയും മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഏതൊരു പോരാട്ടത്തെയും മാർപ്പാപ്പ പിന്തുണയ്ക്കും, ആശീർവദിക്കും.
പിന്തുണയ്ക്കും.
കാരണം മനുഷ്യനെ ഇല്ലാതാക്കുന്ന, മനുഷ്യത്വം ഇല്ലാതാക്കുന്ന, ദുരിതം വിതയ്ക്കുന്ന, അത് സതുദ്ദേശത്തോടുകൂടി തന്നെയാണ്.
അതെ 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 അതെ
ലഹരിയെല്ലാം മനുഷ്യന് എതിരായിട്ടുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഒരു മതമാണത്.
എതിരായിട്ടുള്ളതാണ്. അതെ അതെ അതെ
അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി വിശ്വസിക്കുന്ന ആ തെറ്റ്.
അതെ.
അപ്പോൾ ആ നന്മയുടെ ഒരു മരമാണ് താനെന്ന് പോപ്പിനെ ബോധ്യപ്പെടുത്താനും, പോപ്പിൻ്റെ പിന്തുണ എന്ന് പറഞ്ഞാൽ ആഗോളമായിട്ടുള്ള ഏറ്റവും മുഴുവൻ പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി അതിൻ്റെ പിന്നിലുണ്ട്.
ആഗോള ക്രിസ്ത്യാനികളുടെ പിന്തുണയാണ്. അതെ, ഇതിന്റെ പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്
അത് ഈ ജിയോ പൊളിറ്റിക്സിൽ ആവശ്യവുമാണ്. കാരണം കോപ്പറേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എന്ന് പറഞ്ഞ് അതുപോലെ GOC, അങ്ങനെ പല കൂട്ടായ്മകളും ഉള്ളൊരു സ്ഥിതിക്ക് അങ്ങനെ ഒരു കൂട്ടായ്മയും ക്രിസ്ത്യൻ രാജ്യങ്ങൾക്കില്ല, ഇല്ല, ഒറ്റ രാജ്യങ്ങളിലും.
ആവശ്യമാണ്. അതെ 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 അതെ. ഇല്ല,
പക്ഷേ ആ ആദർശം പറഞ്ഞിട്ടുള്ള, ബൈബിളിൽ പറഞ്ഞിട്ടുള്ള, ആണല്ലോ, അതെ, വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള നന്മകൾ നടപ്പാക്കുക എന്ന് പറയുമ്പോൾ ലോക ആഗോളതലത്തിലൊരു പിന്തുണ അദ്ദേഹം അമേരിക്കയിൽ മാത്രം ഒതുങ്ങുന്നതല്ല പിന്തുണ, നന്മകൾ ചെയ്യുന്ന ദുഷ്ടന്മാരെ ആ തിന്മകൾ നശിപ്പിക്കുക എന്നുള്ള ഒരു ഐഡിയയും കൂടെ അതിൻ്റെ പിന്നിലുണ്ടാവാൻ സാധ്യത.
ഒരു ബിബ്ലിക്കലായിട്ടുള്ള ഒരു സപ്പോർട്ട്. അതെ അതെ. ആ പിന്തുണയ്ക്ക് പിന്നിലൊരു ദുഷ്ടലാക്കുണ്ട് എന്നുള്ളതാണ്. ആ ഉള്ളിടത്താണ് ഇതിനെ സംശയത്തോടെ ലോകം കാണേണ്ടത്, ലോകം കാണുന്നത്. എന്തായാലും ഇത് ഈ കടന്നുവരവ് നിയമപരമായ ഒരു ചോദ്യചിഹ്നം പവർ ഓഫ് ആക്ടിന്റെ പേരിൽ ആ കടന്നു വരുന്ന ഈ ട്രംപിന്റെ ഈ പുതിയ നീക്കം, ഇത് മയക്കുമരുന്ന് കാർട്ടലുകൾക്കെതിരെ മാത്രമല്ല, ഇത് തെക്കൻ അമേരിക്കൻ രാജ്യങ്ങൾക്കെതിരാണ്. അവിടെ യുദ്ധത്തിന്റെ പുതിയ ആകാശത്ത് പുതിയ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നുണ്ട്.
മറ്റൊരു പശ്ചിമേഷ്യയാക്കി മാറ്റും തെക്കൻ അമേരിക്ക സാധ്യത.
എന്തായാലും മറ്റൊരു പശ്ചിമേഷ്യയാക്കി മാറ്റാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പോരാളികളുടെ നാടാണ്. ആ പോരാളികൾ മിക്കവാറും അമേരിക്ക, അവരൊരുമിച്ചാൽ അമേരിക്ക തീർത്തു കളയും, ഉറപ്പാണ്.
അതെ അതെ അതെ, ഗറില്ല വാർഫെയറിൻ്റെ നാടാണ്. തീർത്ത് കളയും, ഒരു സംശയവും വേണ്ട.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.